ഗ്ലിസറിൻ്റെ ബെനിഫിറ്റ് എന്താണ്, ഗ്ലിസറിൻ്റെ യൂസ് എന്താണെന്ന് ഒരുപാട് പേര് ഗ്ലിസറിൻ പല വീഡിയോസിലും നിങ്ങൾ കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴും സെർച്ച് ചെയ്യുന്നത് സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഏതാണെന്നാണ്. പക്ഷേ സാധാരണക്കാരൻ യൂസ് ചെയ്യുന്ന ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ് ആണല്ലോ. ഇന്ന് ഞാനൊരു സ്കിൻ കെയർ പ്രോഡക്ട്സ് പറയാം, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസർ പറഞ്ഞുതരാം. വീട്ടിലുള്ള പ്രോഡക്ട്സ് മാത്രം വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് മോയ്സ്ചറൈസർ. അപ്പോൾ ആ ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വേണമെന്നല്ലേ, വീട്ടിൽ എണ്ണ ഉണ്ടല്ലോ, ഒന്നുകിൽ ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുക. ഒരു നാല് സ്പൂൺ വരുന്ന ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട കറ്റാർവാഴ ഒരു രണ്ട് രണ്ടര സ്പൂൺ വരുന്ന കറ്റാർവാഴ. ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന എവിടെയെന്നാണ് ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങൾക്ക് ബെസ്റ്റെന്ന് തോന്നുന്ന പ്യുവറായിട്ടുള്ള കളർലെസ് ആയിട്ട് വരുന്ന കറ്റാർവാഴ നിങ്ങൾക്ക് വാങ്ങിക്കാം. രണ്ടര സ്പൂൺ എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ബീറ്റ് ചെയ്യില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ, ഒരു ഒന്നര സ്പൂൺ വരുന്ന ഗ്ലിസറിൻ, ഇതും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു എന്താ പറയുക മോയ്സ്ചറൈസർ ക്രീമില്ലേ, അതുപോലെ ആ ഒരു കണ്ടീഷനിലാക്കി എടുക്കുക. എത്രത്തോളം നമുക്ക് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം ആ ഒരു ക്രീം നല്ലൊരു വൈറ്റിഷ് അല്ലെങ്കിൽ മിൽക്ക് കളറിൽ നമുക്ക് കിട്ടും. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നിങ്ങളുടെ സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസറാണ്. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഡ്രൈനെസ് എൻ്റെ ഫേസിൽ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തൊരു പ്രോഡക്റ്റാണ് ഈ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ വരുന്ന നാച്ചുറൽ മോയ്സ്ചറൈസർ. ഒന്നുകിൽ മോർണിംഗ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ല എങ്കിൽ നൈറ്റ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഒരു പ്രോഡക്റ്റും നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എങ്കിൽ നൈറ്റ് കിടക്കുന്നതിന് മുന്നായിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഫേസിൽ ഇട്ടിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്യാം. പലരും പറയാറുണ്ട്, അയ്യോ നൈറ്റിൽ എണ്ണ ഇട്ടുകൊണ്ട് കിടന്നാൽ ഉറുമ്പ് വരത്തില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നുകാരാണെങ്കിലും അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് ഉള്ളവരെ കൂടുതലായിട്ടും കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം ഫേസിൽ യൂസ് ചെയ്യാൻ. പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല എന്ത് കണ്ടീഷനിലാണ് ഇത് വരുന്നതെന്ന്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫേസിലും നെക്കിലും ഹാൻഡ്സിലും നമ്മുടെ ബോഡി ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ മോയ്സ്ചറൈസറാണ്. റിസൾട്ട് പക്കയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കി.